Naveen ബാബുവിൻ്റെ കേസിൽ അടിമുടി വൈരുദ്ധ്യങ്ങളാണ്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് കണ്ടതായിട്ടേ നടിക്കുന്നില്ല. സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടത്തിനുള്ള ഒരു റിക്വസ്റ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് ഈ രേഖകളുണ്ടാവും. ഇത് വെച്ചുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അത് പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത് രണ്ടാമത് നടക്കുന്നത്, ഇൻക്വസ്റ്റ് ആദ്യം നടക്കുന്നതാണ്. ഇൻക്വസ്റ്റ് എന്ന് പറയുന്നത് ഏത് സ്ഥിതിയിലാണിപ്പോൾ മരിച്ചയാൾ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടയാൾ കിടക്കുന്നത് എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അതിൽ പ്രഥമ ദൃഷ്ടിയ കണ്ടെത്തിയ കാര്യമാണ് അടിവസ്ത്രത്തിൽ ചോരക്കറ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതൊരു പ്രധാനപ്പെട്ട എവിഡൻസാണ്, നിസ്സാര കാര്യമല്ല. ചോരക്കറ ശരീരത്തിലെ മരണത്തിന് കാരണമാകാവുന്ന ഒരു വൈറ്റൽ ഓർഗന് സമീപത്തുണ്ടാവുന്ന ഈ രക്തക്കറ, അതാണ് ഇക്കൊല്ലം അടിവസ്ത്രത്തിലുണ്ടായിരുന്നത്. എന്നിട്ട് ക്ലീനായിട്ടൊരു ചിറ്റങ്ങ് നൽകിയിരിക്കുക, യാതൊരു കുഴപ്പവുമില്ല, അദ്ദേഹത്തിൻ്റെ വയറ്റിലൊരു കുഴപ്പമില്ല, അസ്ഥികൾക്ക് കുഴപ്പമില്ല, മസിൽസിന് കുഴപ്പമില്ല, അനാട്ടമി മൊത്തത്തിൽ ഒരു കുഴപ്പവും ഇല്ലാത്തതാണ് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുക. പട്ടാളത്തിലൊക്കെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന സർട്ടിഫിക്കറ്റ് പോലെ fully fully fit for recruitment എന്നുള്ളത് പോലെ. അതല്ലല്ലോ നമുക്ക് ആവശ്യം. സംശയകരമായ സാഹചര്യത്തിലൊരു ബ്ലഡ് സ്പോട്ട് അത് മതി, ഒരു മുടി മതി. ഇതെല്ലാം തെളിവാണ്, ഫോറൻസിക് എവിഡൻസാണ്. അതിനെയെല്ലാം കാവിച്ചു വെച്ചുകൊണ്ട് വളരെ വൈദഗ്ധ്യത്തോടു കൂടി ഇയാളുടെ മനപ്രയാസം കൊണ്ടുള്ള ആത്മഹത്യയാണെന്ന് തെളിയിക്കുന്ന, പോലീസിൻ്റെ വെർഷനെ തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടല്ല അല്ല എന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഇത് കോമൺ സെൻസ് മതി, പ്രത്യേകിച്ച് ഇതിന് സ്പെഷ്യലൈസേഷനൊന്നും ആവശ്യമില്ല ഇത്രയും മനസ്സിലാക്കാൻ. പിന്നെ ഇനി അന്വേഷിക്കേണ്ടത് ഈ രക്തക്കറ എങ്ങനെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തോ ഒരു ശ്രമം അവിടെ വന്നിട്ടുണ്ട്. ഒരു സൂചി കൊണ്ട് അല്ലെങ്കിൽ ഒരു ബ്ലേഡ് കൊണ്ട് ഉള്ള ഒരു മുറിവ് മതിയല്ലോ മരണം വരുത്താൻ. അതൊക്കെ വളരെ വിദഗ്ധമായിട്ട് ചെയ്യാൻ കഴിവുള്ള അല്ലെങ്കിൽ അതിനുള്ള സ്റ്റേക്കുള്ള അദ്ദേഹം ജീവിച്ചിരുന്നാൽ തങ്ങൾക്ക് കുഴപ്പം സംഭവിക്കും, പാർട്ടിക്ക് പരിക്ക് പറ്റും, പാർട്ടി ബ്ലീഡിംഗ് ആയി തീരും എന്നൊക്കെയുള്ള ഒരു മുൻവിധിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ശരിയായ വിധിയുടെ അടിസ്ഥാനത്തിൽ ഉള്ള നീക്കങ്ങൾ നടന്നിരിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണിത് നമ്മെ നയിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, ഈ പാവം പിടിച്ച സാധുവിനെ ഒരൊറ്റയാൾ പോലും കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറയാത്ത ഈ ആളിനെ ഇട്ട് തേജോവധം ചെയ്തത് അപ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും അദ്ദേഹത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവരതിൻ്റെ ഫലവും കണ്ടു. എന്നിട്ട് ഒരു നിസാര കേസിൽപ്പെട്ട് കുറേ നാൾ ജയിലിൽ കിടന്നിട്ട് ജാമ്യം നേടിക്കൊണ്ട് സ്വന്തം തട്ടകത്തിലേക്ക് തന്നെ എല്ലാ പിന്തുണയോടും സുരക്ഷിതത്വത്തോടും കൂടി മടങ്ങിയിരിക്കുകയാണ് ഇതിലെ മുഖ്യ പ്രതി എന്ന് നമ്മൾ കരുതുന്നതാണ്.
അവർ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം എന്നാണ് പറയുന്നത്. അവരുടെ നേതാവായിട്ടുള്ള അവരുടെ സുഹൃത്തായ വീണ വിജയൻ്റെ അച്ഛനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള പിണറായി വിജയൻ അപ്പോൾ പരിശുദ്ധനായ വ്യക്തിയാണ്. കൈകൾ ശുദ്ധമാണോ എന്നുള്ളതിന് എന്തെങ്കിലും തെളിവ് ലഭിച്ചിട്ടുണ്ടോ? സി എം ആർ എൽ കേസിൽ പി വി എന്നുള്ള പേര് എന്താണെന്ന് വിശദീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? മകൾ വീണ വിജയന് കിട്ടിയ കോടിക്കണക്കിന് രൂപ സി എം ആർ അതെന്തിൻ്റെ പേരിലാണെന്ന് വ്യക്തമായിട്ടൊരു ധാരണ ജനങ്ങളിലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പാർട്ടിയിൽ ആരും അഴിമതിയില്ലാത്ത ആൾക്കാരാണ് എന്ന് പറയാൻ ധൈര്യപൂർവ്വം കഴിയുമോ? പാർട്ടിയുടെ സർവീസ് സംഘടനകളിലുള്ളവരുടെ കൈ പരിശുദ്ധമാണെന്ന് പറയാൻ കഴിയുമോ? പോകട്ടെ, ക്ഷേമ പെൻഷൻ വഴി ഇത്രയും നാൾ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിക്കൊണ്ടിരുന്ന സർവീസ് സംഘടനകളിലെ ആൾക്കാരുടെ പേരൊന്ന് വെളിപ്പെടുത്താൻ പറ്റുമോ? അതൊക്കെ നിങ്ങളുടെ അലമാരയിലെ അസ്ഥികൂടങ്ങളാണ്. അതൊക്കെ പുറത്തു വരുന്നത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കും എന്നതുപോലെ naveen babu പത്തനംതിട്ടയിലേക്ക് പോകുന്നത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കും എന്നുള്ള ഭീതി കൊണ്ട് വകവരുത്താനുള്ള ശ്രമമല്ലേ ഇതിന് പിന്നില്ലെന്നോ ഈ ചോരക്കറ നമ്മോട് ചോദിക്കുന്നു. അതെ, ഈ ചോരക്കറ തന്നെയാണ് ചോദ്യം. ചോരക്കറ തന്നെയാണ് ചോദ്യം. ചോരയുടെ ചരിത്രം പറഞ്ഞ് ആരംഭിച്ചൊരു പാർട്ടി, ചോര ചെങ്കൊടി പിടിച്ചു നടക്കുന്നൊരു പാർട്ടി ഈ ചോരക്കറയ്ക്ക് സമാധാനം പറയുക തന്നെ വേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ അത് വേണ്ടി വരും.